കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ കഴകക്കാരനായി നിയമിച്ച ബാലുവിന്റെ ആവശ്യങ്ങൾ സർക്കാരിനെ അറിയിക്കുമെന്ന് Koodalmanikyam Devaswom chairman CK Gopi. ബാലുവിനെ നിയമിച്ചത് കഴകക്കാരനായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഓഫീസ് ജോലികളിലേക്ക് മാറ്റുന്നതിനുള്ള അധികാരം ദേവസ്വത്തിനില്ല. തുടർ നടപടി സ്വീകരിക്കേണ്ടത് സർക്കാരാണ്. പ്രശ്നപരിഹാരത്തിനാണ് ദേവസ്വം ശ്രമിക്കുന്നത്. ബാലുവിനെ കഴകക്കാരനായി തുടരാനുള്ള സാഹചര്യം ദേവസ്വം ഒരുക്കുമെന്നും CK Gopi പറഞ്ഞു.
ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ 6 തന്ത്രിമാരാണ് നിലവിലുള്ളത്. കൂടുതൽ തന്ത്രിമാർ ഉള്ള കാരണം കൊണ്ട് തീരുമാനങ്ങളെടുക്കുന്ന സമയങ്ങളിൽ പല പ്രായോഗിക ബുദ്ധിമുട്ടുകളും ഉണ്ടാകാറുണ്ട്. വിവിധങ്ങളായ അല്ലെങ്കിൽ വിരുദ്ധങ്ങളായ അഭിപ്രായങ്ങൾ വരും. അപ്പോൾ അതൊക്കെ പരിഹരിച്ചുകൊണ്ടാണ് ദേവസ്വം മാനേജ്മെൻറ്റ് ഇപ്പോൾ പോകുന്നത്. അതുപോലെ തന്നെ മേൽശാന്തിമാരായിട്ടുള്ള 4 ആളുകളുണ്ട്. അവരും മാറി മാറിയാണ്, ഓരോ മാസങ്ങളിൽ മാറി മാറിയിട്ടാണ് അവരുടെ കർമ്മപ്രവൃത്തികൾ ചെയ്യുന്നത്. മറ്റ് ക്ഷേത്രങ്ങളിലൊക്കെ സാധാരണ ഒരു തന്ത്രിയോ അല്ലെങ്കിൽ 2 തന്ത്രിമാരുണ്ടാവുള്ളൂ. അതുപോലെ തന്നെ മേൽശാന്തിമാരായിട്ടുള്ള ആളുകൾ ഒന്നോ രണ്ടോ ആളുകളുണ്ടാവും. ശബരിമലയിലായാലും അതുപോലെ ഗുരുവായൂർ ക്ഷേത്രത്തിലായാലും മേൽശാന്തിമാരെ ആപ്ലിക്കേഷൻസ് ഇൻവൈറ്റ് ചെയ്ത് അതിൽ സെലക്ട് ചെയ്ത ആളുകളെ നറുക്കെടുത്ത് മേൽശാന്തിമാരെ നിയമിക്കുന്നത്. അപ്പോൾ അത് അവരൊരു പെർമനൻറ്റ് പോസ്റ്റല്ല, താൽക്കാലികമായിട്ടാണ്. പക്ഷേ കൂടൽമാണിക്യ ക്ഷേത്രത്തിനെ സംബന്ധിച്ച് ഇവർ പെർമനൻറ്റ് പോസ്റ്റ് പോലെ തന്ത്രിമാരും അതുപോലെ തന്നെ മേൽശാന്തിമാരും അവർ പരമ്പരാഗതമായിട്ട് മാറി മാറി വന്നിരിക്കുന്ന ആളുകളാണ്. അവർക്ക് പാരമ്പര്യ അവകാശമുണ്ട്. ഇങ്ങനെ 6 കുടുംബത്തിലും തന്ത്രിമാരായിട്ട് പ്രവർത്തിക്കണം, അതുപോലെ തന്നെ മേൽശാന്തിമാരായിട്ട് മറ്റുള്ള ആളുകളും പ്രവർത്തിക്കാനുള്ള അവകാശമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ കാര്യത്തിൽ ദേവസ്വത്തിന് ഒരു മാറ്റം വരുത്താൻ അധികാരമില്ല. അതൊക്കെ സമൂഹം സർക്കാരും പരിശോധിച്ച് തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാകാൻ സാധിക്കും.